രാജീവ് ചന്ദ്രശേഖർ BJP അധ്യക്ഷനായപ്പോൾ ആദ്യം പറഞ്ഞ ഒരു മിഷൻ ശ്രദ്ധേയമാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കുക. തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJPയുടെ കാവിക്കൊടി പാറിക്കുക. ഇതാണ് രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം ആദ്യം പറഞ്ഞ വാക്കുകൾ. 70ഓളം നഗരസഭാ മണ്ഡലങ്ങളിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നേറ്റമുണ്ടാക്കാൻ BJPക്ക് കഴിഞ്ഞു, രാജീവ് ചന്ദ്രശേഖറിന് കഴിഞ്ഞു. അതാണ് അദ്ദേഹത്തിന് ഇത്ര ആത്മവിശ്വാസം നൽകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ തിരുവനന്തപുരത്ത് പ്രധാനപ്പെട്ട പോരാട്ടം നടക്കുന്നത് കോൺഗ്രസും BJPയും തമ്മിലാണ്. അവിടെ കാഴ്ചക്കാരായി നിൽക്കാൻ മാത്രമേ LDFന് കഴിയൂ. CPI നിരന്തരമായി മത്സരിച്ച് തോൽക്കുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ നടത്തിയ മുന്നേറ്റം അത് കോർപ്പറേഷൻ പിടിക്കുന്ന മുന്നേറ്റമായി മാറുമെന്ന് രാജീവ് ചന്ദ്രശേഖർ കരുതുന്നു. ഇത് വെറും മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം മാത്രമാണ്. രാജീവ് ചന്ദ്രശേഖറിൻ്റെ സ്വപ്നം തിരുവനന്തപുരത്ത് പൂവണിയില്ല. ഇപ്പോൾ 35 സീറ്റുകളുള്ള BJPയാണ് തിരുവനന്തപുരത്തെ പ്രതിപക്ഷം. കോൺഗ്രസ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ തകർന്ന് തരിപ്പണമായി. ആകെ 9 സീറ്റ് മാത്രമാണ് അവർക്ക് ഉള്ളത്. എങ്കിലും ഇത്തവണ നല്ലൊരു പോരാട്ടം നടത്തിയാൽ കുറച്ച് സീറ്റും കൂടെ, ഒരു 10-12 സീറ്റ് അങ്ങേയറ്റം കോൺഗ്രസിന് പിടിച്ചെടുക്കാൻ ആകും. അത്രയേ കോൺഗ്രസിനെ കൊണ്ട് തിരുവനന്തപുരത്ത് കഴിയൂ. ഉദാഹരണത്തിന് ഏറ്റവും ഒടുവിൽ നടന്ന ശ്രീവരാഹം ഉപതെരഞ്ഞെടുപ്പ് തന്നെയാണ്. ശ്രീവരാഹം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് കെട്ടിവെച്ച കാശ് പോകേണ്ട അവസ്ഥ വന്നു. ആകെ 277 വോട്ടാണ് കോൺഗ്രസ് നേടിയത്. അത്രയ്ക്ക് പരിതാപകരമാണ് തിരുവനന്തപുരത്ത് കോൺഗ്രസിന്റെ സ്ഥിതി. അതുകൊണ്ട് തന്നെ BJP മുഖ്യ പ്രതിപക്ഷമായി മാറിയിരിക്കുന്നു. കോൺഗ്രസിന് ശക്തിയുള്ള വാർഡുകളിലൊക്കെ ഇപ്പോൾ BJPയുടെ ആധിപത്യമാണ് കാണുന്നത്. അതുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ രണ്ടും കൽപ്പിച്ച് പറഞ്ഞത് തിരുവനന്തപുരം കോർപ്പറേഷൻ തങ്ങൾ പിടിച്ചെടുക്കുമെന്ന്. പക്ഷേ അത് നടക്കില്ല. ഇപ്പോൾ 35 സീറ്റുകൾ BJPക്കുണ്ട്. 100 സീറ്റാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ. 35 സീറ്റ് നേടി BJP പ്രതിപക്ഷത്താണ് ഇപ്പോൾ. പക്ഷേ അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഈ 35-ൽ നിന്ന് ഒരു 5 സീറ്റ് വരെ ഉയർത്താൻ BJPക്ക് കഴിയും. ചില പോക്കറ്റുകളിലൊക്കെ BJPക്ക് അട്ടിമറി വിജയം നേടാൻ കഴിയും. അതല്ലാതെ BJPക്ക് കോർപ്പറേഷൻ പിടിച്ചെടുക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് പറയാനുള്ളത്. ഇനിയിപ്പോൾ പല വനിതാ വാർഡുകളും പുരുഷ വാർഡുകളായി മാറും. വാർഡുകളുടെ പുനർനിർണയം ഉണ്ടാകും. അങ്ങനെയൊക്കെ വരുമ്പോൾ BJPക്ക് പ്രതീക്ഷിക്കുന്ന രീതിയിൽ മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കില്ല. കഴിഞ്ഞ തവണ BJP പല അട്ടിമറി അട്ടിമറി വിജയങ്ങളും നേടി. ചാലമോഹൻ അടക്കമുള്ള CPM-ന്റെ നേതാക്കൾ പരാജയപ്പെടുന്ന അവസ്ഥ വന്നു. പക്ഷേ ഇത്തവണ അതുണ്ടാകാതെ വളരെ വളരെ ശ്രദ്ധാപൂർവം നീങ്ങുകയാണ് LDF. മറ്റൊന്ന്, തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കുന്ന LDFനെതിരെ ഒരു ഭരണവിരുദ്ധ വികാരം ഇല്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. Mayor Arya Rajendran KSRTC bus driver യദുവുമായി ഉണ്ടാക്കിയ ഒരു വിവാദം മാത്രമാണ് പുറമേ ഉള്ളത്. പിന്നെ ഈ ഹിറ്റാച്ചി വിവാദം അതൊന്നും ജനങ്ങൾ സ്വീകരിച്ചിട്ടില്ല. മേയർ ആര്യ രാജേന്ദ്രൻ നല്ല പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇപ്പോൾ. കാരണം കഴിഞ്ഞകാല പ്രവർത്തനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മേയർ ആര്യ രാജേന്ദ്രനും ഡെപ്യൂട്ടി മേയർ PK രാജുവും ഒക്കെ ശക്തമായ പ്രവർത്തനം തന്നെ കാഴ്ചവെക്കുന്നു. ഈ സാഹചര്യത്തിൽ BJP ഒരു 40 സീറ്റ് വരെ നേടിയേക്കാം. 35-ൽ നിന്ന് 40 സീറ്റ് വരെ നേടിയേക്കാം. പക്ഷേ 100 സീറ്റിൽ 50-ലേറെ സീറ്റുകൾ നേടി ഭരണം പിടിച്ചെടുക്കുക എന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം കോർപ്പറേഷനിൽ അസാധ്യമാണ് എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ചും വള്ളക്കടവ്, ഭീമാപള്ളി തുടങ്ങിയ വാർഡുകളിൽ അവിടെയൊക്കെ BJPക്ക് കെട്ടിവെച്ച കാശ് പോലും കിട്ടാനുള്ള സാധ്യത കുറവാണ്. തീരദേശ പ്രദേശങ്ങളൊക്കെ LDFന് അനുകൂലമായി വിധിയെഴുതും എന്നതും ശ്രദ്ധേയമാണ്. പിന്നെ UDFന്റെ കയ്യിലിരിക്കുന്ന ചില വാർഡുകൾ BJP പിടിച്ചെടുത്തേക്കാം. UDFന്റെ കയ്യിലിരിക്കുന്ന വാർഡുകൾ BJP പിടിച്ചെടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. LDFന്റെ കയ്യിലുള്ള കുറച്ച് വാർഡ്, പ്രത്യേകിച്ചും കടകംപള്ളി അടക്കമുള്ള വാർഡുകൾ BJP പിടിച്ചെടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. അവർ കടകംപള്ളിയിലൊക്കെ ശക്തമായ ഒരു പ്രവർത്തനം തന്നെയാണ് നടത്തുന്നത്. അതിനപ്പുറം അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് തന്നെയാണ് പൊളിറ്റിക്സ് കേരള നടത്തിയ സർവേയിൽ തെളിയുന്നത്. വീണ്ടും LDF തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കും. തിരുവനന്തപുരം കോർപ്പറേഷനിൽ LDF തന്നെ അധികാരത്തിൽ വരും, അത് ഉറപ്പാണ്. അതിൽ മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. രാജീവ് ചന്ദ്രശേഖർ വിചാരിക്കുന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 70ഓളം നഗരസഭാ മണ്ഡലങ്ങളിൽ BJP lead നേടിയതുകൊണ്ട് BJPക്ക് ഭരണം കിട്ടും എന്നുള്ളതാണ്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പല്ല തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപാട് മുന്നേറ്റം നടത്താൻ BJPക്ക് കഴിയും. അവർ അതിനു മുമ്പും, രാജീവ് ചന്ദ്രശേഖർ നിൽക്കുന്നതിന് മുമ്പും മുന്നേറ്റം നടത്തിയിട്ടുമുണ്ട്. എന്തായാലും ഈ സാഹചര്യത്തിൽ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാൻ ഇറങ്ങുമ്പോൾ അത് വലിയൊരു വെല്ലുവിളി തന്നെയായി മാറും. അത്ര എളുപ്പമൊന്നും തിരുവനന്തപുരത്തുകാർ BJPക്ക് പിടികൊടുക്കില്ല. 100 വാർഡുകളാണ് തിരുവനന്തപുരത്തുള്ളത്, 100 കോർപ്പറേഷൻ വാർഡുകളാണ് തിരുവനന്തപുരത്തുള്ളത്. അതിൽ 50-ലധികം സീറ്റുകൾ നേടിയാൽ മാത്രമേ BJP നേതൃത്വം നൽകുന്ന NDA അധികാരത്തിൽ വരൂ. അത് അപ്രാപ്യമായ കാര്യവുമാണ്. BJPക്ക് സ്വാധീനമില്ലാത്ത ഒരുപാട് വാർഡുകൾ തീരദേശത്തുണ്ട്. അതൊക്കെ LDFന് അനുകൂലമായി വിധിയെഴുതുന്ന വാർഡുകളാണ്.
മറ്റൊന്ന് SDPIയുടെ വോട്ടാണ്. തിരുവനന്തപുരത്ത് SDPI അടുത്ത കാലത്ത് വലിയൊരു കുതിച്ചുകയറ്റം തന്നെ നടത്തിയിരിക്കുന്നു. BJP ജയിക്കും എന്നുറപ്പുള്ള ഇടങ്ങളിൽ SDPI വോട്ടുകൾ ഒന്നടങ്കം LDFിലേക്ക് മറിയും. അതവർ ചെയ്യുകയും ചെയ്യും. അവർ മുമ്പ് നേമത്തത് ചെയ്തു, കഴക്കൂട്ടത്തത് ചെയ്തു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്തും കഴക്കൂട്ടത്തും SDPI വോട്ടുകൾ വീണത് LDFിനാണ്. നേമത്തത് ശിവൻകുട്ടിയുടെ വിജയത്തിന് വലിയൊരു കാരണമായി മാറി. അങ്ങനെയുള്ള സംഘടനകൾ, വെൽഫെയർ പാർട്ടി, ഈ തീരദേശ ബീമാപള്ളി അടക്കമുള്ള മുസ്ലിം ഡൊമിനേറ്റഡ് ഏരിയകളിൽ SDPI, welfare party എന്നിവ വളരെ ശക്തമായ പാർട്ടിയാണ്. അവരൊക്കെ ജയപരാജയങ്ങളെ നിർണ്ണയിക്കുന്ന ഘടകമാണ്. അതിൽ വള്ളക്കടവ് വാർഡൊക്കെ SDPI കഴിഞ്ഞ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്ത് വന്ന വാർഡാണ്. ബാക്കിയുള്ള വാർഡുകളിൽ BJPക്ക് എതിരായി ഒരു വികാരം ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. നഗരസഭയിൽ BJP വലിയൊരു മുന്നേറ്റം, തിരുവനന്തപുരം നഗരസഭയിൽ BJP വലിയൊരു മുന്നേറ്റം നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ ഇക്കാര്യമൊന്നും അറിയാതെ പോകുന്നു. ശശി തരൂറുമായുള്ള ഏറ്റുമുട്ടലിൽ രാജീവ് ചന്ദ്രശേഖറെ തോൽപ്പിച്ചത് ന്യൂനപക്ഷ വോട്ടുകളാണ്, മതന്യൂനപക്ഷ വോട്ടുകളാണ്. മതന്യൂനപക്ഷ വോട്ടുകളുടെ ബലത്തിലാണ് ശശി തരൂർ ജയിച്ച് കയറിയതും രാജീവ് ചന്ദ്രശേഖർക്ക് കപ്പിനും ചുണ്ടിനും ഇടയ്ക്ക് MP സ്ഥാനം നഷ്ടപ്പെട്ടതും. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പല്ല തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പല്ല നിയമസഭാ തെരഞ്ഞെടുപ്പ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുമ്പ് കുമ്മനം രാജശേഖരൻ നിന്നപ്പോഴും നല്ലൊരു മുന്നേറ്റം കാഴ്ചവെച്ചിരുന്നു BJP. പക്ഷേ യഥാർത്ഥ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വരുമ്പോൾ CPM അവിടെ ആധിപത്യം സ്ഥാപിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പ്രധാനമായും ഏറ്റുമുട്ടുന്നത് LDFും NDAയും തമ്മിലായിരിക്കും. CPM നേതൃത്വം നൽകുന്ന LDFും BJP നേതൃത്വം നൽകുന്ന NDAയും അവർ തമ്മിലായിരിക്കും പ്രധാന ഏറ്റുമുട്ടൽ. കോൺഗ്രസിന് വലിയൊരു തിരിച്ചടി ഉണ്ടാവുകയും ചെയ്യും. ശ്രീവരാഹം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിൽ LDF ജയിച്ചത് അവർക്ക് വലിയൊരു ആത്മവിശ്വാസം നൽകിയിട്ടുണ്ട്. കുറച്ച് വോട്ടിനാണ് ജയിച്ചത്, 12ഓ 16ഓ വോട്ടിനാണ് ജയിച്ചത്. പക്ഷെ അവർക്കത് വലിയൊരു ആത്മവിശ്വാസം നൽകിയിട്ടുണ്ട്. എന്തായാലും BJP Thiruvananthapuram corporation പിടിക്കില്ല. അതിന് കാരണം അങ്ങനെ BJPക്ക് വഴങ്ങാത്ത കുറേ മണ്ഡലങ്ങൾ, തീരദേശ മണ്ഡലങ്ങൾ തിരുവനന്തപുരത്ത് ഉണ്ട്. നഗരത്തിൽ തന്നെ വലിയൊരു മുന്നേറ്റം കഴിഞ്ഞ തവണത്തെ പോലെ നടത്താൻ BJPക്ക് കഴിഞ്ഞാലും അതിലപ്പുറം CPM സ്ഥാനാർത്ഥികളെ അട്ടിമറിക്കാനുള്ള കരുത്ത് അവർക്കില്ല എന്നുള്ളത് ശ്രദ്ധേയം. ഒരു 40 സീറ്റ് അങ്ങേയറ്റം അത്രയേ അവർ നേടൂ അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ. ചുരുക്കത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ BJPക്ക് വീണ്ടും കിട്ടാക്കനിയായി മാറും.